ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായവരുടെ പുനരധിവാസത്തിനായി ഏറ്റെടുക്കുന്ന എസ്റ്റേറ്റിന്റെ നഷ്ടപരിഹാര തുക നിശ്ചയിച്ച് സർക്കാർ. അറുപത്തിനാല് ഏക്കർ ഭൂമിക്കായി ഇരുപത്തിയാറ് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയാണ് സർക്കാർ നൽകുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തുക നൽകാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു.
പുനരധിവാസത്തിനായി കൽപ്പറ്റയിലെയും മേപ്പാടിയിലെയും രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാൻ ഹൈക്കോടതി നേരത്തെ അനുമതി നൽകിയിരുന്നു. നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ഇത് പ്രകാരം എസ്റ്റേറ്റ് ഭൂമിയുടെയും നിർമ്മാണങ്ങളുടെയും മൂല്യനിർണ്ണയം നടത്തിയാണ് ഇരുപത്തിയാറ് കോടി അൻപത്തിയാറ് ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി ഒൻപത് രൂപ നഷ്ടപരിഹാരം നൽകാൻ നിശ്ചയിച്ചത്. റവന്യൂ വകുപ്പ് നിശ്ചയിച്ച തുകയ്ക്ക് ഇന്നലെ ചേർന്ന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. നഷ്ടപരിഹാര തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകാനും തീരുമാനിച്ചു. വീട് നൽകുന്നതിനായി കണക്കാക്കിയ പട്ടികയിൽ നാനൂറ്റി മുപ്പത് ഗുണഭോക്താക്കളെ ഉള്ളൂ. അതിനാൽ ആദ്യഘട്ടത്തിൽ കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റ് മാത്രമേ ഏറ്റെടുക്കുന്നുള്ളൂ. ഉരുൾ ദുരന്തത്തിൽ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികൾക്കും മന്ത്രിസഭ ധനസഹായം പ്രഖ്യാപിച്ചു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഏഴ് കുട്ടികൾക്കും മാതാപിതാക്കളിൽ ഒരാൾ മാത്രം നഷ്ടപ്പെട്ട പതിനാല് കുട്ടികൾക്കും പത്ത് ലക്ഷം രൂപ നൽകും. വനിതാ ശിശുവികസന വകുപ്പ് അനുവദിച്ച ധനസഹായത്തിന് പുറമെയാണിത്. പതിനെട്ട് വയസ്സുവരെ തുക പിൻവലിക്കാനാകില്ല. തുക ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ച് പ്രതിമാസ പലിശ കുട്ടിയുടെ രക്ഷകർത്താവിന് നൽകും. ടൗൺഷിപ്പ് പദ്ധതികളുടെ നടത്തിപ്പിനായി രൂപീകരിച്ച യൂണിറ്റിൽ രണ്ട് തസ്തികകൾ സൃഷ്ടിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. Twenty four Thiruvananthapuram.